നമസ്കാരം. അജിത് ബഡ്ഡി മലയാളം എന്ന യൂട്യൂബ് ചാനലിലെ ഏതെങ്കിലും ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കാണണം. കാരണം മലയാളത്തിൽ ടെക്നോളജിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇത്രയും മനോഹരമായി നമുക്ക് മനസ്സിലാക്കി തരുന്ന മറ്റൊരു ചാനൽ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. സബ്സ്ക്രൈബ് ചെയ്താൽ ഒരിക്കലും നഷ്ടം സംഭവിക്കാത്ത ഒരു ചാനലാണത്. അജിത് ബ്രോയുടെ ചാനലിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇലക്ട്രിക് വാഹനങ്ങളെക്കുറിച്ച് ഒരുപാട് വീഡിയോകൾ നമ്മൾ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന ലിഥിയം അയൺ ബാറ്ററിയുടെ കപ്പാസിറ്റിയെക്കുറിച്ചും ചാർജിങ്ങിനെ കുറിച്ചും അതേപോലെ ബാറ്ററി നൽകുന്ന റേഞ്ചിനെ കുറിച്ചുമൊക്കെ സംസാരിച്ചിട്ടുണ്ടെങ്കിലും lithium ion battery എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല. അത് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരാൻ ടെക്നിക്കലി ഞാൻ അത്ര സൗണ്ട് ആയിരുന്നില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ അജിത് ബ്രോയുടെ ഒരു ആനിമേഷൻ വീഡിയോ എടുത്തിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഒരു lithium ion battery പ്രവർത്തിക്കുന്ന രീതി വിവരിച്ചു തരാൻ പോകുന്നത്. വില കുറഞ്ഞതും വില കൂടിയതുമായ പലതരത്തിലുള്ള പല ടെക്നോളജിയിലുള്ള ബാറ്ററികൾ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണെന്ന് നമുക്കറിയാം. ഈ ബാറ്ററികളെല്ലാം കെമിക്കൽ ആക്ഷൻസിലൂടെയാണ് കറണ്ട് സ്റ്റോർ ചെയ്യുന്നതും തിരികെ തരുന്നതും. ഈ പലതരത്തിലുള്ള ബാറ്ററികൾ തമ്മിലുള്ള വലിയ വ്യത്യാസം അതിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് തന്നെയാണ്. മെറ്റീരിയൽസ് മാറുന്ന സമയത്ത് കെമിസ്ട്രി മാറും. ലിഥിയം അയൺ ബാറ്ററിയാണ് ഏറ്റവും എനർജി ഡെൻസിറ്റി ഉള്ളത്. അതായത് സൈസിനനുസരിച്ച് ഏറ്റവും കൂടുതൽ എനർജി സ്റ്റോർ ചെയ്യുന്നത്. ഇപ്പൊ മൊബൈൽ ഫോൺ ആണെങ്കിലും ഇലക്ട്രിക് ബൈക്ക് ആയാലും കാറായാലും ബാറ്ററിയുടെ സൈസ് തന്നെയാണല്ലോ പ്രശ്നം. നിങ്ങൾ ഈ കാണുന്നതിനെയാണ് ഒരു സെൽ എന്ന് പറയുന്നത്. ഒന്നിൽ കൂടുതൽ സെൽ വരുമ്പോഴാണ് അതിനെ ബാറ്ററി എന്ന് വിളിക്കുന്നത്. ലിഥിയം ബാറ്ററിയുടെ പ്രവർത്തനത്തെക്കുറിച്ച് വിവരിക്കുന്നതിന് മുമ്പ് ബാറ്ററിയിലെ അയോൺ എന്താണെന്ന് അറിയണം. അതിനു മുമ്പ് അതിലെ ഏറ്റം എന്താണെന്നും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും മനസ്സിലാക്കണം. ഏറ്റം എന്നത് ന്യൂട്രോൺസ്, പ്രോട്ടോൺസ്, ഇലക്ട്രോൺസ് എന്നീ മൂന്ന് സംഗതികൾ ചേർന്നതാണെന്ന് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? അതിൽ ന്യൂട്രോൺസും പ്രോട്ടോൺസും ചേർന്നതാണ് നമ്മൾ ഈ കാണുന്ന നടുഭാഗം. അതിനെ ന്യൂക്ലിയസ് എന്ന് പറയും. അതിനു ചുറ്റും കറങ്ങുന്ന രീതിയിലാണ് ഇലക്ട്രോൺസ് ഉള്ളത്. സൂര്യനും ഗ്രഹങ്ങളുമായി നമുക്ക് വേണമെങ്കിൽ ഇതിനെ ഉപമിക്കാം. ഇവിടെ ഗ്രഹങ്ങളുടെ റോള് കൈകാര്യം ചെയ്യുന്നത് ഇലക്ട്രോൺസ് ആണ്. ഗ്രഹങ്ങളുടെ ഭ്രമണപഥം അല്ലെങ്കിൽ ഓർബിറ്റ് പോലെ ഇലക്ട്രോൺസിനുള്ള ഓർബിറ്റാണ് ഷെൽസ്. നമ്മുടെ ലിഥിയത്തിന് ആദ്യത്തെ ഷെല്ലിൽ രണ്ട് ഇലക്ട്രോൺസും രണ്ടാമത്തെ ഷെല്ലിൽ ഒരു ഇലക്ട്രോണും അങ്ങനെ ആകെ മൂന്ന് ഇലക്ട്രോൺസ് ആണുള്ളത്. എത്ര ഇലക്ട്രോൺ ആണോ ഉള്ളത് അത്ര തന്നെ പ്രോട്ടോൺസും ഉണ്ടാവും. അപ്പോ ഇവിടെ മൂന്ന് പ്രോട്ടോൺസും ഉണ്ട്, അതേപോലെ നാല് ന്യൂട്രോൺസും. പ്രോട്ടോൺസിനും ന്യൂട്രോൺസിനും ഇലക്ട്രിക്കൽ ചാർജസ് ഉണ്ട്. പ്രോട്ടോൺസിന് പോസിറ്റീവ് ചാർജും ഇലക്ട്രോൺസിന് നെഗറ്റീവ് ചാർജും. ന്യൂട്രോൺസിന് ചാർജ് ഒന്നും ഉണ്ടാവില്ല, ന്യൂട്രൽ ആണ്. അപ്പൊ പ്രോട്ടോൺസിന്റെയും ഇലക്ട്രോൺസിന്റെയും എണ്ണം തുല്യമായിരിക്കുന്ന സമയത്ത് ഏറ്റമിന്റെ ചാർജ് ന്യൂട്രൽ ആയിരിക്കും. അതായത് അത് തമ്മിൽ ഈക്വൽ ആവും. എന്നാൽ എണ്ണം വ്യത്യാസം വന്നാൽ ഏതിന്റെ എണ്ണമാണോ കൂടുന്നത് അതിന്റെ ചാർജ് ആ ഏറ്റത്തിന് കാണിക്കും. എണ്ണം കൂടുകയോ കുറയുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇലക്ട്രോൺ കാരണമാണ് സംഭവിക്കുന്നത്. ലൂസ് ആയിട്ടുള്ള സാധനമായതുകൊണ്ട് അത് നഷ്ടപ്പെടാനും ഇങ്ങോട്ട് കൂടുതൽ വന്ന് കയറാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇലക്ട്രോൺ ഒരെണ്ണം നഷ്ടപ്പെട്ടാൽ അതിനെ അപേക്ഷിച്ച് പ്രോട്ടോൺസിന്റെ എണ്ണം കൂടുതലാവുന്നതുകൊണ്ട് ഈ ആറ്റത്തിന് പോസിറ്റീവ് ചാർജ് വരും. പ്രോട്ടോൺസിന്റെ ചാർജ് പോസിറ്റീവ് ആണെന്ന് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഇനി അതല്ല, ഒരു ഇലക്ട്രോൺ കൂടുതൽ കിട്ടിയാൽ ഇലക്ട്രോൺസിന്റെ എണ്ണം കൂടുന്നതുകൊണ്ട് അതിന്റെ ചാർജായ നെഗറ്റീവ് ചാർജ് ആ ആറ്റത്തിന് വരും.
നിലവിൽ ഇത്തരത്തിൽ പോസിറ്റീവോ നെഗറ്റീവോ ഇലക്ട്രിക്കൽ ചാർജുള്ള ആറ്റത്തിനെ അല്ലെങ്കിൽ ആറ്റംസ് ചേർന്നുള്ള മോളിക്യൂളിനെയാണ് അയോൺ എന്ന് പറയുന്നത്. അതായത് അയോണിന് പോസിറ്റീവോ നെഗറ്റീവോ ഇലക്ട്രിക്കൽ ചാർജ് ഉണ്ടാവും. അത് ഓപ്പോസിറ്റ് ചാർജുള്ള സ്ഥലത്തേക്ക് ആകർഷിക്കുകയും ചെയ്യും. ലിഥിയത്തിന്റെ കാര്യത്തിൽ പുറത്തെ ഷെല്ലിൽ ഒരു ഇലക്ട്രോൺ മാത്രമുള്ളതുകൊണ്ട് അതിനെ എളുപ്പത്തിൽ കളഞ്ഞ് പോസിറ്റീവ് അയോൺ ആവാൻ അത് ഏത് സമയത്തും തയ്യാറാണ്. തരം കിട്ടിയാൽ അപ്പോ തന്നെ ആ ഇലക്ട്രോൺ ചാടി പോവുകയും ചെയ്യും. കറണ്ട് അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി എന്നത് ഇലക്ട്രോൺസിന്റെ ഒരു ഒഴുക്കാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ഇലക്ട്രോൺസിനെ വശീകരിച്ച് നമ്മുടെ വഴിയെ കൊണ്ടുവന്നാൽ നമുക്ക് ഇലക്ട്രിസിറ്റി ഉണ്ടാക്കാം. പക്ഷേ അതിന് കുറച്ച് സജ്ജീകരണങ്ങൾ ആവശ്യമാണ്. പ്രധാനമായിട്ടും ഈ ലിഥിയം ഇങ്ങനെ ഹൈപ്പർ ആക്റ്റീവ് ആയതുകൊണ്ട് അതിനെ ഒറ്റയ്ക്ക് വിടുന്നതും സുരക്ഷിതമല്ല. വായുമായിട്ടും വെള്ളവുമായിട്ടൊക്കെ ഭയങ്കരമായിട്ട് ഇത് റിയാക്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ ഇതിനെ ഒരു മെറ്റൽ ഓക്സൈഡിന് ഉള്ളിലാക്കും. ചുറ്റിലും നോക്കാൻ രണ്ടുപേരെ ഏൽപ്പിക്കുന്നത് പോലെ ഇവിടെ കൊബാൾട്ട് ഓക്സൈഡിനെയാണ് ആ പണി ഏൽപ്പിക്കുന്നത്. ഈ ഒരു കോമ്പൗണ്ടിനെ ലിഥിയം കോബാൾട്ട് ഓക്സൈഡ് എന്ന് നമുക്ക് വിളിക്കാം. ലിഥിയത്തിന് അതിൽ കെമിക്കൽ മാറ്റങ്ങൾ ഒന്നും തന്നെ വരില്ല. കോബാൾട്ട് ഓക്സൈഡിന്റെ മോളിക്യൂളിൽ അഥവാ തന്മാത്രയിൽ ഒരു ലിഥിയം ആറ്റം കൂടി ചേർത്ത് വെക്കുന്നു എന്ന് മാത്രം. ഇതെപ്പോൾ വേണമെങ്കിലും തിരിച്ചെടുക്കാൻ കഴിയുന്ന ഒരു സജ്ജീകരണമാണ്. ഒരു വീടുണ്ടാക്കുന്നത് കട്ട വെച്ചിട്ടാണ് എന്നതുപോലെ ലോകത്തുള്ള എന്ത് സാധനത്തിന്റെയും ബേസിക് സംഗതി തന്മാത്ര അല്ലെങ്കിൽ മോളിക്യൂളാണ്. പല ആറ്റംസ് ചേർന്നാണ് ഒരു മോളിക്യൂൾ ഉണ്ടാവുന്നത്. ഇവിടെ കൊബാൾട്ട് ഓക്സൈഡിന്റെ ഒരു മോളിക്യൂളിന് ഒരു കൊബാൾട്ട് ആറ്റവും രണ്ട് ഓക്സിജൻ ആറ്റവുമാണ്. ലിഥിയത്തിന്റെ ചാട്ടമൊന്ന് മയപ്പെടുത്താൻ അതിന്റെ കൂടെ ഒരു ലിഥിയം ആറ്റം കൂടി വെക്കുകയാണ് ചെയ്യുക. ഇനി നമുക്ക് ലിഥിയം അയൺ സെല്ലിന്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. മൂന്ന് ഭാഗങ്ങളാണ് വേണ്ടത്. ഒരു പോസിറ്റീവ് സൈഡും ഒരു നെഗറ്റീവ് സൈഡും പിന്നെ ഒരു ഇലക്ട്രോലൈറ്റും. പോസിറ്റീവ് സൈഡിനെ കാത്തോഡെന്നും നെഗറ്റീവ് സൈഡിനെ ആനോഡെന്നും പറയും. അതിൽ പോസിറ്റീവ് സൈഡിലാണ് നമ്മുടെ ലിഥിയം കോബാൾട്ട് ഓക്സൈഡ് വെക്കുക. നെഗറ്റീവ് സൈഡിൽ വെക്കുന്നത് ഗ്രാഫൈറ്റ് ആണ്. സാധാരണ നമ്മൾ പെൻസിലുകളിലൊക്കെ ഉപയോഗിക്കുന്ന അതേ ഗ്രാഫൈറ്റ് തന്നെ. കാർബൺ ആറ്റംസ് വെച്ചിട്ടാണ് ഗ്രാഫൈറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആറ് കാർബൺ ആറ്റംസ് ചേർന്നതാണ് ഒരു ഗ്രാഫൈറ്റ് മോളിക്യൂൾ. മാത്രമല്ല ആ മോളിക്യൂൾസ് ലെയർ ലെയർ ആയിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അത് നമുക്ക് പിന്നീട് ആവശ്യമുണ്ട്, പറയാം. സെല്ലിനുള്ളിലെ കാത്തോഡും ആനോഡും തമ്മിലുള്ള കൊടുക്കൽ വാങ്ങൽ നടക്കുന്നത് ഈ ഇലക്ട്രോലൈറ്റിലൂടെയാണ്. ജലാശയമില്ലാത്ത ഒരു ലിക്വിഡ് സോൾവെന്റിൽ ലിഥിയം സോൾട്ട് എന്ന് നമ്മൾ പൊതുവായി പറയുന്ന സംഗതികൾ ലയിപ്പിച്ചതാണ് ഈ ഇലക്ട്രോലൈറ്റ്. ഇലക്ട്രോലൈറ്റ് ഒരു ലിക്വിഡാണ്. അതിലൂടെയാണ് ആനോഡും കാത്തോഡും തമ്മിലുള്ള കൈമാറ്റങ്ങൾ നടക്കുന്നത്. സോളിഡ് ആയിട്ടുള്ള ഇലക്ട്രോലൈറ്റ്സുകളും ഉണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ നമ്മൾ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. അപ്പോൾ ഇതാണ് ലിഥിയത്തിലെ ഇലക്ട്രോൺസിനെ സ്വാധീനിച്ച് ഇലക്ട്രിസിറ്റി ഉണ്ടാക്കാനുള്ള അടിസ്ഥാന സജ്ജീകരണം. ഇപ്പോൾ ഈ സെല്ലിൽ ചാർജ് ഒന്നുമില്ല. ഇതിനെ ആദ്യമായിട്ട് ചാർജ് ചെയ്യാൻ പോവുകയാണ്. നമ്മളൊരു ചാർജർ കണക്ട് ചെയ്ത് ചാർജ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് കൊബാൾട്ട് ഓക്സൈഡിനുള്ളിൽ ഇരിക്കുന്ന ലിഥിയം ആറ്റംസിലെ ആ ഒരു പ്രശ്നക്കാരനായ ഇലക്ട്രോണിനെ ചാർജറിന്റെ പോസിറ്റീവ് ടെർമിനൽ ആകർഷിച്ച് ആറ്റത്തിൽ നിന്ന് ചാടിക്കുകയാണ്. അപ്പോൾ ആ ഇലക്ട്രോൺ ഫ്രീ ആവുന്നതോടെ ലിഥിയം ആറ്റം അയോൺ ആയി മാറും. നമ്മുടെ ലിഥിയം അയോൺ. ഇലക്ട്രോൺസും വയറിലൂടെ ചാർജറിലെത്തി ചാർജർ അതിനെ നെഗറ്റീവിലേക്ക് പുഷ് ചെയ്യും. നെഗറ്റീവ് ചാർജുള്ള ഈ ഇലക്ട്രോൺസ് ഗ്രാഫൈറ്റിലേക്ക് എത്തുന്നതോടെ അവിടെ നെഗറ്റീവ് ചാർജ് തയ്യാറാവും. ലിഥിയം അയോൺസ് പോസിറ്റീവ് ചാർജ് ആയതുകൊണ്ട് അതെല്ലാം നെഗറ്റീവ് സൈഡിലേക്ക് ആകർഷിക്കപ്പെടും. അയോൺസ് നേരെ ഇലക്ട്രോലൈറ്റിലൂടെ പാസ് ചെയ്ത് ഗ്രാഫൈറ്റിലെത്തും. അയോൺസിന് കടന്നു പോകാനാണ് ഈ ഇലക്ട്രോലൈറ്റ് ഉള്ളത്. അവിടെ വെച്ച് ലിഥിയം അയോൺസും ഇലക്ട്രോൺസും വീണ്ടും കണ്ടുമുട്ടും. ഗ്രാഫൈറ്റിന്റെ മോളിക്യൂൾ ലെയർ ലെയർ ആയിട്ടാണ് സജ്ജീകരിച്ചിരിക്കുന്നതെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു. ആ ലെയറുകൾക്കിടയിൽ ലിഥിയം ആറ്റംസ് ഇരിക്കും.
വെറുതെ വന്ന് ഇരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കെമിക്കൽ മാറ്റങ്ങൾ ഒന്നും രണ്ടിനും സംഭവിക്കില്ല. ഒരു താൽക്കാലിക സെറ്റപ്പാണിത്. ഈ ഒരു സൗകര്യം ഉള്ളതുകൊണ്ടാണ് ഇവിടെ ഗ്രാഫൈറ്റ് ഉപയോഗിക്കുന്നത്. ലിഥിയം ആറ്റംസ് എല്ലാം അയോണായി മാറി ഇലക്ട്രോലൈറ്റിലൂടെയും അതിലെ ഇലക്ട്രോൺസ് വയർ വഴി ഗ്രാഫൈറ്റിൽ എത്തിക്കഴിയുമ്പോൾ സെല്ലിന്റെ ചാർജിങ് കംപ്ലീറ്റ് ആവും. അതായത് ഈ സെല്ലിൽ സ്റ്റോർ ചെയ്യാവുന്ന മാക്സിമം കറണ്ട് സ്റ്റോർ ആവുമെന്നർത്ഥം. സ്ഥിരതയില്ലാത്ത ഒരു അവസ്ഥയാണിത്. അതായത് ഇലക്ട്രോൺസിനും ലിഥിയത്തിനും തിരിച്ച് വീണ്ടും സ്വന്തം സ്ഥലത്തേക്ക് പോകാനുള്ള പ്രവണതയുണ്ടാവുമെന്നർത്ഥം. കൊബാൾട്ട് ഓക്സൈഡിലേക്ക് എക്സ്റ്റേണൽ കറണ്ട് കൊടുത്ത് ബലം പ്രയോഗിച്ച് വശീകരിച്ചാണ് ഇലക്ട്രോൺസിനെ ഇവിടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അത് കാരണമാണ് ലിഥിയം അയോൺസും ഇവിടെ വന്നിരിക്കുന്നത്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഇത് ഇലക്ട്രോലൈറ്റിലൂടെ അങ്ങോട്ട് തന്നെ തിരിച്ചു പോകാത്തത്? ഇല്ല, പോകില്ല. അവിടെയാണ് പ്രശ്നം. ഇലക്ട്രോലൈറ്റ്സ് ഇലക്ട്രോണിനെ കടത്തിവിടില്ല. അതുവഴി അയോൺസ് മാത്രമേ പോവുകയുള്ളൂ. ഇലക്ട്രോൺസിന് പോകാൻ എക്സ്റ്റേണൽ വയർ തന്നെ വേണം. ഇനിയൊരു വയർ വെച്ച് രണ്ട് ടെർമിനൽസും തമ്മിൽ ഡയറക്റ്റ് കണക്ട് ചെയ്താൽ ഒറ്റയടിക്ക് ഇലക്ട്രോൺസ് എല്ലാം കൂടി കാഥോഡിലേക്ക്, കൊബാൾട്ട് ഓക്സൈഡിലേക്ക് ഒഴുകും. അതായത് ഷോർട്ട് സർക്യൂട്ട്. അപ്പോൾ ആ പവറിനെ നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കാൻ അതിൽ കറണ്ടിൽ പ്രവർത്തിക്കേണ്ട ഒരു സാധനം കണക്ട് ചെയ്താൽ, ഉദാഹരണത്തിന് ഒരു ബൾബ്, അങ്ങനെ ചെയ്താൽ ഇലക്ട്രോൺസ് അതിലൂടെ കൺട്രോൾഡ് ആയിട്ട് മാത്രം ഒഴുകി പോസിറ്റീവ് സൈഡിലെത്തും. ലിഥിയം അയോൺസ് നേരത്തെ പോയതുപോലെ തന്നെ ഇലക്ട്രോലൈറ്റിലൂടെ തിരിച്ച് ഇവിടെ തന്നെ എത്തും. പഴയതുപോലെ കൊബാൾട്ട് ഓക്സൈഡിൽ പറ്റിപ്പിടിച്ച് ഇലക്ട്രോൺസുമായി ചേർന്ന് സ്റ്റേബിൾ ആവും. ഇതാണ് ചാർജ് ചെയ്യപ്പെട്ട സെല്ലിൽ നിന്നും നമ്മൾ കറണ്ട് ഉപയോഗിക്കുമ്പോൾ സംഭവിക്കുന്നത്. അതായത് ഡിസ്ചാർജിംഗ് എന്ന സംഗതി. ലിഥിയം അയോൺസും ഇലക്ട്രോൺസും മുഴുവൻ തിരികെ വന്നു കഴിയുമ്പോൾ ബാറ്ററി പൂർണ്ണമായും ഡിസ്ചാർജ് ആവും, ചാർജ് പൂജ്യമാവും. അപ്പോൾ ഈ സെൽ നമുക്കിനി വീണ്ടും ഉപയോഗിക്കണമെങ്കിൽ വീണ്ടും ചാർജ് ചെയ്യണം. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടതുപോലെ അതെല്ലാം വീണ്ടും സംഭവിക്കും. ചാർജർ കണക്ട് ചെയ്യുന്ന സമയത്ത് കൂടിയ ചാർജിംഗ് വോൾട്ടേജ് ലിഥിയത്തിലെ ഇലക്ട്രോൺസിനെ വലിച്ച് ഗ്രാഫൈറ്റിലെത്തിക്കും. ലിഥിയം അയോൺസ് ഇലക്ട്രോലൈറ്റിലൂടെ ഗ്രാഫൈറ്റിലെത്തും. പിന്നെ വീണ്ടും നമ്മൾ ഈ സെല്ലിലെ പവർ ഉപയോഗിക്കുന്ന സമയത്ത് വീണ്ടും ഇലക്ട്രോൺസ് വയറിലൂടെ പോസിറ്റീവ് ടെർമിനലിലേക്ക്, അതായത് കാഥോഡിലേക്ക് എത്തും. ലിഥിയം അയോൺസ് ഇലക്ട്രോലൈറ്റിലൂടെ കാഥോഡിലേക്ക് എത്തും. അപ്പോൾ സെല്ലിന്റെ ചാർജ് കുറഞ്ഞു കുറഞ്ഞു വരും. ഈ സൈക്കിൾ ഇങ്ങനെ ആവർത്തിക്കും. ഇതിലെ ഇലക്ട്രോലൈറ്റ് സെല്ലിലെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് നീരാവിയായി പോയാൽ, അല്ലെങ്കിൽ അതിന്റെ ഇലക്ട്രോൺസിനെ തടുക്കാനുള്ള കപ്പാസിറ്റി ഇല്ലാതായാൽ, ഇലക്ട്രോൺസ് ഒരു നിയന്ത്രണവുമില്ലാതെ ഗ്രാഫൈറ്റ് സൈഡിൽ നിന്നും ഇപ്പുറത്തേക്ക് എത്തുകയും ഒരു വലിയ എക്സ്പ്ലോഷൻ ഉണ്ടാവുകയും ചെയ്യാം. അപ്പോൾ അത് ഒഴിവാക്കാൻ ഒരു സെപ്പറേറ്റർ ഈ ഇലക്ട്രോലൈറ്റിൽ വെക്കും. ഈ സെപ്പറേറ്റർ ഇലക്ട്രോൺസിനെ തടുക്കുകയും പക്ഷേ അയോൺസിനെ കടത്തിവിടുകയും ചെയ്യുന്ന ഒരു ഫിൽറ്ററാണ്. അപ്പോൾ ഇതാണ് ലിഥിയം അയോൺ സെല്ലിന്റെ പ്രവർത്തനം. ഇതിപ്പോ ഒരു കണ്ടെയ്നർ പോലെ ലെഡ് ആസിഡ് ബാറ്ററി പോലെയല്ലേ ഇരിക്കുന്നത്. ഇതിനെ വളരെ കോമ്പാക്ട് ആക്കിയാണ് മൊബൈൽ ഫോണിലും ഇലക്ട്രിക് വാഹനങ്ങളിലും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ലിഥിയം കൊബാൾട്ട് ഓക്സൈഡിനെ ഒരു അലൂമിനിയം ഫോയിൽ ഷീറ്റിലും ഈ ഗ്രാഫൈറ്റിനെ ഒരു കോപ്പർ ഫോയിൽ ഷീറ്റിലും പുരട്ടും. എന്നിട്ട് അതിൽ നിന്നും ടെർമിനൽ കണക്ഷൻസ് എടുക്കും. അപ്പോൾ ആ ഷീറ്റുകളെ കറണ്ട് കളക്ടേഴ്സ് എന്ന് വിളിക്കും. കാരണം ഇപ്പോൾ ഇലക്ട്രോൺസിനെ കളക്ട് ചെയ്യുന്നതും വിട്ടുകൊടുക്കുന്നതും ഈ ഷീറ്റുകളാണ്. ഇലക്ട്രോലൈറ്റിനെ സെപ്പറേറ്റർ ഷീറ്റിൽ പുരട്ടി അതിനെയും കോമ്പാക്ട് ആക്കും. ഇത്തരത്തിൽ ഷീറ്റ് പരുവത്തിലാക്കിയ സംഗതികളെ നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. മൊബൈൽ ഫോണിൽ പരന്ന പൗച്ച് രൂപത്തിലാണ് ബാറ്ററിയെങ്കിൽ ഇലക്ട്രിക് വാഹനങ്ങളിൽ ക്ലോക്കിൽ ഉപയോഗിക്കുന്ന ബാറ്ററിയുടെ രൂപത്തിൽ, അതായത് സിലിണ്ടറിക്കൽ രൂപത്തിലാണ് നിർമ്മിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു സെല്ലിന്റെ കാര്യമാണ് സംസാരിച്ചത്. അതുപോലെ ഒരുപാട് സെല്ലുകൾ ചേർത്താണ് ബാറ്ററി പാക്ക് ഉണ്ടാക്കുന്നത്. ലിഥിയം അയോൺ ബാറ്ററിയുടെ പ്രവർത്തനം വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സഹായിച്ച അജിത് ബഡ്ഡിക്ക് ഒരുപാട് സ്നേഹം. Go green, go electric.
I get those goosebumps every Every time yeah, you come around, yeah, you ease my mind.